അപ്പം നമ്മളിവിടെ ഒരു കുളം കാണാൻ വന്നതാണ്. ആ വീടിന്റെ അടുത്ത് തന്നെയുള്ളൊരു കുളമാണിത്.
അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എവിടെയാണ്? തേങ്ങാപ്പട്ടണത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളെല്ലാം നമുക്ക് കണ്ടു പോവാം. അപ്പം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കരമനയാണ്. കരമനയാണ് പോകുന്നത്. ഓരോ ഹായ് കൊടുക്ക്.
കരമന പാലം.
നമ്മുടെ നിർമ്മങ്കര കരമന പാലമാണ്. ഇവിടെ നിറച്ചും ബൈക്കുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട്, ബൈക്കുകൾ, സ്കൂട്ടറുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്.
സ്കൂട്ടർ,
എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട് വാങ്ങിക്കാൻ പറ്റുന്ന സ്റ്റോർ റൂമുണ്ട്.
സ്കൂട്ടിയെല്ലാം ഉണ്ടല്ലേ?
എല്ലാത്തിന്റെ സ്റ്റോർ റൂം ഇവിടെയാണ്.
Sales, service.
സ്കൂട്ടിയൊക്കെ നല്ല രസമുണ്ട്.
ഇപ്പം നേമ എത്തി.
ഇപ്പം നമ്മൾ നേമത്തെത്തി. നേമത്തുള്ള കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഫ്രൂട്ട്സ് ഐറ്റമൊക്കെ സൈഡിൽ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ, നമ്മുടെ പനങ്കിഴങ്ങ്, അതേപോലെ തന്നെ
കുർത്തിച്ചക്ക, കുർത്തിച്ചക്ക.
ആ കുത്തിച്ചക്ക, പിന്നെ കൂവക്കിഴങ്ങ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വിൽക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഓ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ?
ജംഗ്ഷൻ, ജംഗ്ഷൻ എത്തി നമ്മളെ
അന്ന് ചേച്ചിയും ചേട്ടനൊക്കെ പറഞ്ഞില്ലായിരുന്നു ചോദിച്ചോ.
കാവച്ചമ്പലം ജംഗ്ഷൻ.
ഇവിടെയും ഫ്രൂട്ട്സ് ഐറ്റം ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ, പളനി പോവാം. ഓ ഓ ഈ മാസം 15-ാം തീയതി കഴിഞ്ഞാൽ ഇവരുടെ പഠിത്തം.
ലോട്ടറി കട.
ആ,
കരിക്കൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നൊങ്ക്.
സ്ഥലമാണ്
സ്ഥലം പള്ളിച്ചൽ.
പള്ളിച്ചൽ.
കന്യാകുമാരിയും നെയ്യാറ്റിൻകരയും നേരെ പോയാൽ
ആ,
പാറ.
ഇത് മുടവുപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ബാലരാമപുരത്തിന്റെ തൊട്ടടുത്തുള്ള. ഇത് പോകാൻ പറ്റും. പിന്നെ മലയിൻകീഴ് അങ്ങോട്ടെല്ലാം പോകാം. ആ, ആഴിമല പോകാം ഈ റോഡ്.
അത് ഇവിടെ പരീക്ഷ വഴിയല്ലേ?
ഇടത്തോട്ടുള്ള റോഡാണ് ആഴിമല പോകുന്നത്.
ആ
ഇതിനകത്താണ് സ്കൂള്. ഓടോപ്പാറ ഗവൺമെന്റ് സ്കൂളാണ്.
ആ ഇത് നമ്മൾ കൊടിനട എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ ബാലരാമപുരം ജംഗ്ഷൻ എത്തി വന്നുകൊണ്ടിരിക്കുകയാണ്.
ജംഗ്ഷൻ എത്തിയില്ല, അതിന് താഴെയായിട്ട് കൊടിനട.
അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇവിടെയാണ് മീൻ മാർക്കറ്റിന്റെ ഇത് പറഞ്ഞത്.
ഇപ്പം നമ്മൾ ബാലരാമപുരം ജംഗ്ഷനിൽ ഏതാണ്ട് ഇപ്പം എത്തും.
അവിടെ നിന്ന് മാറി
ഇവിടെയൊക്കെ റോഡ് കുറെ കൂടിയൊക്കെ വീതി കൂട്ടിയോണ്ട് ഇവിടുത്തെ സ്ഥലത്തിന്റെ ഇതൊന്നും പഴയ പോലെ അല്ല, ഇവിടെയെല്ലാം മാറിപ്പോയി.
ഇങ്ങോട്ടാക്കണമെന്ന് കെട്ടിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട് നല്ല വികസനം വന്നു.
ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകുന്ന വിഴിഞ്ഞം, ഈ സൈഡിലോട്ട് പോകുന്ന കാട്ടാക്കട, നേരെ പോയി കഴിഞ്ഞാൽ നെയ്യാറ്റിൻകര, കന്യാകുമാരി.
കന്യാകുമാരി.
ഇത് ഗവൺമെന്റ് സ്കൂള്, ബാലരാമപുരം government higher secondary സ്കൂളാണ്.
അതാണ് റോഡ്. ഇത് ഗവൺമെന്റ് സ്കൂളാണ് ബാലരാമപുരം പോലീസ് സ്റ്റേഷൻ. അത്
ഇവിടെ ഇല്ല, പോലീസ് സ്റ്റേഷൻ അങ്ങ് അവിടെ
അപ്പം പോലീസ് സ്റ്റേഷനൊക്കെ ഇവിടെ മാറ്റി. ഇപ്പം ട്രാഫിക്കിന്റെ എന്തോ ചെറിയൊരു സംഭവം മാത്രമാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ചെറിയതായിട്ടേ ഉള്ളൂ.
ഇവിടെ 3 മുക്ക് റോഡായിട്ട് വരുന്ന സ്ഥലമാണ്. 3 അല്ല 4 മുക്ക് റോഡായിട്ട് വരുന്ന സ്ഥലമാണ് ബാലരാമപുരം ജംഗ്ഷൻ. അപ്പം നമ്മൾ
ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാ സാധനവും കിട്ടും ഇവിടെ. ചാലക്കകത്ത് പോലെയാണ് ഇവിടെ, എല്ലാ സാധനവും ഉണ്ട്. കണ്ട ഫ്രണ്ടിൽ ഇവിടെ നിന്ന് കടയൊക്കെ പൊളിച്ച് ബാക്കിലോട്ടാക്കി.
വികസനം വരുന്നതിന്റെ ഭാഗമായിട്ട്
എല്ലാം
ഇവിടെയൊക്കെ
എല്ലാം പൊളിച്ചിട്ടുണ്ട്.
ഇനി ഈ സൈഡിലുള്ള കട കുറച്ച് ഈ പൈസ കിട്ടാത്തവരാണ് ഇവിടെ ഇരിക്കുന്നത്. ബാക്കിയൊക്കെ ഉള്ളവരൊക്കെ
ഇവിടെ കുറേ കടകൾ ഇനി പൊളിയാനുണ്ട്. പച്ചക്കട്ട കെട്ടിയ കടകളൊക്കെ കുറേ പോകാനുണ്ട്. ഇപ്പം ഇത്ര കടയും കൂടിയൊക്കെ പൊളിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ ബ്ലോക്കൊക്കെ ഒന്ന് മാറും, നല്ല റോഡ് വീതിയാവും.
എല്ലാം റോഡ് വീതിയാവും.
അപ്പം ഇനി ഇവിടെയൊക്കെ പൈസകൾ കൊടുക്കാൻ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അത് പൊളിക്കാതെയൊക്കെ കുറേ ഇട്ടിരിക്കുന്നത്.
ആ പൈസ എല്ലാവർക്കും കിട്ടുന്നു, എല്ലാവർക്കും കിട്ടിയില്ല.
അപ്പോൾ നമ്മൾ ബാലരാമപുരം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത കല്ലമ്പലം എന്ന് പറയുന്നിടത്ത് ഇവിടെ ഒരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളി, തെക്കേ പള്ളി.
ഇത് കല്ലമ്പലം.
എപ്പോഴും ഇവിടെ കാണും. ഇവിടെ ഒരു നല്ലൊരു മുസ്ലിം പള്ളി ഇവിടെയുണ്ട്. തെക്കേ പള്ളി കഴിഞ്ഞ പറഞ്ഞാൽ തന്നെ ദാണ്ട് ഇവിടെ അടുത്തൊരു മുസ്ലിം പള്ളി ഇവിടെ വഴിമുക്ക്, കല്ലമ്പലം.
ഇത് അത് വഴിമുക്ക്, ഇത് കല്ലമ്പലം.
ദാണ്ട് ഇതുണ്ട്, ഗ്രാനൈറ്റ് കൊണ്ടുവന്നുണ്ട്. നാനാ വൈറ്റ് ഗ്രാനൈറ്റ് ആണ്, രണ്ടെണ്ണം കൊണ്ടുവന്നു. അതിലാണ് ആ ലോറി കൊണ്ടുവന്നത്.
അങ്ങനെയൊക്കെ. അതാണ്ട് പനം കിഴങ്ങ് കൊണ്ടിരിക്കണുണ്ടോ?
കാഞ്ഞിരംകുളം റോഡാണ്.
ഇത് കാഞ്ഞിരംകുളം റോഡ്, ഈ വലത്തെ സൈഡിലോട്ട് പോകുന്ന കാഞ്ഞിരംകുളം പോകുന്ന റോഡാണ്.
അടിപൊളി ഉടുപ്പുകൾ.
ഇതുണ്ട് ഷർട്ടുകളൊക്കെ കിടക്കുന്നുണ്ട്, നല്ല അടിപൊളി ഷർട്ടുകൾ.
ഷർട്ടൊക്കെ 5 എണ്ണം 999.
999. ഇത് കണ്ടോ, ഈ വണ്ടിയിൽ കണ്ടോ ചക്ക കൊണ്ട് ഉയർത്തിക്കുന്നുണ്ടോ?
ആൾക്കാരെല്ലാരും ചക്ക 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 ഇഷ്ടമാണ്.
ഇത് സംഭവം സിപ്സ് അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് ഓരോ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കും. കൊടുത്തിട്ട് അവർ നുള്ളിപ്പറക്കി എല്ലാം വെട്ടിപ്പറക്കി ക്ലിയർ ചെയ്ത് കൊടുക്കും.
90 തന്നെ.
അവർക്ക് ചെറിയൊരു ഇത്ര പൈസ എന്ന് വെച്ചുള്ള ഒരു ചക്ക ക്ലീൻ ചെയ്യുന്നതിന് ഇത്ര പൈസ എന്ന് വെച്ചുള്ളത് കൊടുക്കും. എന്നിട്ട് അവർ ക്ലീൻ ചെയ്ത് കൊടുക്കും. അത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടാണ് ഇവർ സിപ്സ് അടിക്കുന്നത്.
ഒരു ചക്ക നന്നാക്കണ 20 രൂപയാണെന്ന് തോന്നുന്നു.
ഹോട്ടൽ കാണിച്ചു കൊടുക്കും.
ഫുഡ് കടയാണ്.
ഇവിടെ നല്ലൊരു ഫുഡ് കട. ഇവിടെ പല എല്ലാ വെറൈറ്റി സാധനങ്ങളും ഇവിടെ കിട്ടുന്നൊരു
ഫ്രഷ് ജ്യൂസ്.
കപ്പ, ചപ്പാത്തി,
ഇതാണ്ട് കപ്പ, ചപ്പാത്തി, മീന്, പല വെറൈറ്റി സാധനങ്ങളും ഇവിടെ കിട്ടും.
ഫാമിലിയാണ്, ഫാമിലിക്ക് പോകാൻ പറ്റിയത്.
നൂഡിൽസ് എല്ലാം ഉണ്ട്.
ചിക്കൻ ബിരിയാണി,
എല്ലാ സാധനവും ഉണ്ട്.
മട്ടൻ ബിരിയാണി.
നമ്പരൊക്കെ ഉണ്ടോ?
ബിരിയാണി എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്. സംഭവം എല്ലാം വെറൈറ്റി ഐറ്റംസ്, എല്ലാ ഐറ്റം ഉള്ള സാധനം.
ബസ് സ്റ്റോപ്പാണ്. ഇന്ത്യൻ ബാങ്കാണ്.
നമുക്കിടുക്കി അതേ മൂന്നെണ്ണം തന്നെ ഞങ്ങൾക്ക്
ജംഗ്ഷൻ, ആൽമൂട് എന്ന് പറയുന്ന ജംഗ്ഷൻ നമ്മൾ ഇവിടെ എത്തി.
ആലുമൂട്.
എപ്പം വന്നു കഴിഞ്ഞാലും ഈ നെയ്യാറ്റിൻകരയുടെ ശാപം എന്ന് പറയുന്നത് ഈ ഇവിടെ വേണം. എപ്പോഴും കയറും വലിച്ചു കെട്ടി ഇവിടെ എപ്പോഴും ബ്ലോക്കാണ്. ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും ഇത് തന്നെയാണ് ഗതി. ഏത് സർക്കാർ വന്നിട്ട് ഒരു കാര്യവും ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് വന്ന് ഭരിച്ചെന്ന് പറഞ്ഞിട്ട് നേണ്ട ഈ കിടക്കുന്ന കിടപ്പാണ്. വണ്ടി എപ്പോഴും ഇവിടെ വന്ന് ഒരു മണിക്കൂർ അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്താലേ ഇവിടെ ഓരോ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുള്ളൂ. ഇവിടെയൊക്കെ ഇടിച്ച് വീതി കൂട്ടേണ്ട ടൈമുകൾ കഴിഞ്ഞു പോയി. ഇതൊക്കെ വീതി കൂട്ടത്തുമില്ല, ഒന്നും ചെയ്തില്ല. ചുമ്മാ അവിടെ തൊട്ട് ഇവിടെ തൊട്ട് ഉള്ള കയറും കെട്ടിയിട്ട് വണ്ടികൾക്ക് പോകാനും പറ്റൂല. ഇവിടെ തന്നെ കുറേ ഡീസലും പെട്രോളും കത്തിത്തീരും. ഇതാണ് ഓരോ സർക്കാർ ജയിക്കുന്നതിൻ്റെ. ജയിച്ചിട്ട് ഒരു കാര്യമില്ല. ഏത് സർക്കാർ വന്നാലും ഇതൊക്കെ തന്നെ ഗതി. ഇതൊക്കെ ഇടിച്ച് വീതി കൂട്ടി.
ക്ഷേത്രമാണ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം.
കൃഷ്ണ ശ്രീകൃഷ്ണ
കോടതിയുടെ കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിൻ്റെ താഴെയാണ്. ഈ ഇടത്തെ സൈഡ് ഭാഗത്താണ് കോടതിയുടെ ഇതൊക്കെ. ഇപ്പോൾ നമ്മൾ വേണ്ട ഈ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നെയ്യാറ്റിൻകര. ഇതുകൊണ്ട് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്. ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടാന്ന് നോക്കി. ഒരേ കണക്കിന് അങ്ങ് അറ്റം മുതൽ ഇങ്ങോട്ട് ആശുപത്രി എന്ന് പറയുന്ന ആ സ്ഥലം മുതൽ ഇങ്ങോട്ട് കംപ്ലീറ്റ് ഇത് തന്നെയാണ്. ഏകദേശം 1-1.5 കിലോമീറ്റർ ദൂരത്ത് ഒരേ ബ്ലോക്കാണ്. രണ്ട് സൈഡും നിറച്ച് അട്ടിയടിക്കി വെച്ചിരിക്കുന്ന പോലെ കടകളാണ്. ഇതൊക്കെ പൊളിച്ചു മാറ്റി കുറച്ച് വീതി കൂട്ടി മേൽപ്പാലോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ബ്ലോക്ക് വരത്തില്ല. നേരെ പോകുന്നിടത്ത് വലത്തെ സൈഡിലാണ് ബസ് സ്റ്റാൻഡ്. ഇത് നേരെ പോകുന്നത് കളിയിക്കാവിള, നെയ്യാറ്റിൻകര, പൂവച്ചൽ, പൂവാറ്, പൂവച്ചലല്ല പൂവാറ് വലത്തോട്ട്.
കന്യാ പൂവാറ് വലത്തോട്ട് വലത്തോട്ട്
ഇത് തമിഴ്നാട് ബസ്സാണ് ഈ പോകുന്നത്. ഇതാണ് നമ്മുടെ
നാഗർകോവിൽ.
നാഗർകോവിൽ ബസ്സാണ്.
നാഗർകോവിൽ ബസ്സാണ് പോകുന്നത്. ഇത് നെയ്യാറ്റിൻകര ടൗണാണ്.
ബസ് സ്റ്റാൻഡിന്റെ അവിടെ.
ബസ് സ്റ്റാൻഡ് ആ വലത്തെ സൈഡിലായിരുന്നു.
നമ്മൾ ഇതിന്റെ അപ്പുറമല്ലേ അന്ന് സ്ഥലം നോക്കാൻ വന്നത്.
അമരവിള ചെക്ക് പോസ്റ്റ് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ ഏതാണ്ട് പാലത്തിൽ കയറി കഴിഞ്ഞു.
വെള്ളമുണ്ട് അത്യാവശ്യം.
വെള്ളം
മാങ്ങയാണ് കൊണ്ട് വെച്ചിരിക്കുന്ന
നമ്മളവിടെ അങ്ങനെ തന്നെ രാവിലെ തൊട്ടേ മഴ.
എവിടെയാ പോകുന്നത്? അത്ര സാധനം കിടന്നിട്ട് അവൻ കയറി വരുന്നത് ഇതിനകത്തൂടെ.
തട്ടുകട,
ഇതിപ്പോ തമിഴ്നാട് ബോർഡറല്ലേ? തമിഴ്നാടായി ഇല്ലല്ലേ?
അപ്പുറത്തോട്ടല്ലേ തമിഴ്നാട് പോകണം.
ചിക്കൻ സ്റ്റാൾ,
അറിയാം.
ജ്യൂസൊക്കെ കിട്ടും, ജ്യൂസൊക്കെ കിട്ടും.
അല്ല, ഇവിടെ നല്ല ഫ്രഷ് തണ്ണിമത്തനും ജ്യൂസും എല്ലാം ഉണ്ട്.
ഇടത്തോട്ട് പോണത് കാരൊക്കെ ഉണ്ട്.
ആ റൂട്ടാണ്.
ധനുവച്ചപുരം അങ്ങോട്ടൊക്കെ പോകുന്നതാണ് ആ റോഡ്.
എവിടെയുണ്ട് നല്ല ഫ്രൂട്ട്സ് കടകൾ.
രണ്ട് സൈഡും ഉണ്ട് ഫ്രൂട്ട്സുകൾ.
രണ്ട് സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ട്.
പനക്കിഴങ്ങ് അതിനകത്ത് തിന്നിട്ട് വർഷങ്ങളോളായി. ആ.
സ്ഥലം ഉദയംകുളങ്ങരയാണ്.
തമിഴന്മാരുടെ ബസ്സാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. അവന്മാർ വന്നിട്ട് വീശിയാണ് വരുന്നത്. ആ സൈഡിൽ കൂടി പോകാൻ വേണ്ടിയിട്ട് രണ്ട് വരയിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടി പോകാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എന്നാലും കയറി മറ്റേ സ്ഥലത്തോട്ട് കവർ ചെയ്തിട്ട് വീശി അടിച്ചാണ് വരുന്നത്, വണ്ടി ഇടിക്കുന്ന പോലെ. വര ഇട്ടിരിക്കുന്നത് എന്തിനാണ്? ഇത് രണ്ട് അപ്പുറം ഇപ്പുറം പോകാൻ വേണ്ടിയിട്ടാണ് വെള്ള വര ഇട്ടിരിക്കുന്നത്. ഇത് വീശി അടിച്ചൊക്കെയാണ് വരുന്നത്.
ഏത് ഈ ഉദയംകുളങ്ങരയാ?
ഈ തമിഴന്മാരുടെ ബസ് യാതൊരു കാരണവശാലും ഒതുങ്ങി തരത്തില്ല.
അതാണല്ലേ ഏറ്റവും പൊക്കം കൂടിയ എന്താ ശിവലിംഗം അല്ലേ?
അവര് ആ ഒരു സൈഡ് പിടിച്ചു കഴിഞ്ഞാൽ ഒരേ കണക്കിന് അങ്ങനെ പൊക്കോണ്ടിരിക്കും.
ആ ആ ഈ ശിവലിംഗത്തിന്റെ അല്ലേ?
ഒരു ശകലം പോലും മാറി കൊടുക്കില്ല.
അത് എത്ര അടി പൊക്കമെന്നല്ലേ പറഞ്ഞല്ലേ ചേച്ചി? 111 അടി ഹൈറ്റ് അല്ലേ?
അതേപോലെ ഈ ആട്ടക്കാരന്മാര് പച്ച ഇങ്ങനെ ചവിട്ടി പിടിച്ച് വെച്ചോണ്ടിരിക്കും. ഇതുണ്ടോ വയലില് കുറെ വാഴക്കൃഷികളൊക്കെ ചെയ്തിരിക്കുന്നുണ്ടോ?
വാഴയൊക്കെ
ആ സൈഡിലോട്ട് കാണില്ലേ വാഴക്കൃഷികൾ?
ഇപ്പം ചെറിയ വാഴ കന്ന് വെച്ചിരിക്കുന്നു.
നല്ല ചെറിയ വാഴ വച്ചിരിക്കുകയാണ്.
നേരത്തെ വലിയ വാഴയായിരുന്നു.
ഇനി ഇതെല്ലാം വലുതായി വരും. ഇനിയിപ്പോ ഒരു 4-5 മാസം കഴിഞ്ഞാൽ ഇതൊക്കെ വലിയ വാഴകളായി കൊലയിട്ട് മുറിക്കാറാവും.
കന്യാകുമാരി നേരെ പാറശാല നേരെ മലത്തോട്ട ആറില്ല, അങ്ങനെ എന്തോ സ്ഥലം.
ഒരു വലിയൊരു ആല ഇപ്പോൾ ഉണ്ട്. കണ്ടോ? അതുകൊണ്ടാ ഓരോ പല വെറൈറ്റി മീനുകൾ, നവര, അങ്ങനെയുള്ള ചൂര, അങ്ങനെയുള്ള അങ്ങനെ എല്ലാ ഐറ്റം മീനുകളും ഉണ്ട്.
നല്ല നവര ചൂരക്കുട്ടി, ചെറിയ ചൂരക്കുട്ടിയൊക്കെ.
അതുകൊണ്ട് ഈ സൈഡിലൊരു വലിയൊരു കുളം, ഇപ്പുറത്തെ സൈഡിൽ തവളയില്ലാത്ത കുളം എന്നാണ് പറയുന്നത്.
തവള ഇല്ല കുളമാണ്.
ഇപ്പൊ അതിനകത്ത് ഇനി അരിച്ചു നോക്കി അറിയാം തവള കിടക്കുന്നതാണ്. അതുകൊണ്ട് ആ സൈഡിലൊക്കെ പച്ചപ്പാട്ട് കിടക്കുന്നുണ്ടോ പാടങ്ങൾ. അതൊക്കെ അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കും.
കാണാനില്ലേ?
കാണാം.
ഓ.
കരിമ്പ് ശരിക്കും മകരപ്പൊങ്കൽ അല്ലേ?
ആഘോഷിക്കുന്നത് കരിമ്പിന്റെ എന്തൊരു പൊങ്കല്, മാട്ടുപ്പൊങ്കൽ,
മകരപ്പൊങ്കൽ, മകരപ്പൊങ്കലും മാട്ടുപ്പൊങ്കലും അല്ലേ?
മാട്ടുപ്പൊങ്കൽ, മകരപ്പൊങ്കൽ.
അതുകൊണ്ട് എന്തൊരു രസം നോക്ക്.
ഇവിടെ ഈ സൈഡിലൊക്കെ ഇഷ്ടം പോലെ പച്ചക്കറി അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഈ സൈഡുകളിലൊക്കെ ഇരിപ്പുണ്ട്. അതുപോലെ നല്ല ചായക്കടകൾ. ഇവിടെ നല്ലൊരു തട്ടുകട ഈ ഭാഗത്തൊക്കെ, ഈ സൈഡിലൊക്കെ നല്ലൊരു തട്ടുകടയൊക്കെ ഇരിപ്പുണ്ട്. നല്ല അടിപൊളി തട്ടുകട. രാത്രി
ചേച്ചിക്ക് മയക്ക് സെറ്റ് ചെയ്ത് തരായിരുന്നു.
വൈകിട്ട് സമയങ്ങളിൽ ഇവിടെ വരണം. വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ
സംഭവങ്ങളൊക്കെ പറയണം. അവർ കാണണ്ട വന്ന് വാങ്ങിക്കും.
ഈ റോഡ് സൈഡുകളിൽ നിറച്ച് കടകളായിരിക്കും, തട്ടുകട. അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, കാണുന്നുണ്ടോ? മുസ്ലിം പള്ളിയല്ല, ക്രിസ്ത്യൻ പള്ളി, ചർച്ച്.
ചർച്ചല്ലേ?
ഇതുണ്ട് ഷൂ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഈ സൈഡിൽ ഇരിപ്പുണ്ട്. ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല. AC ഇട്ടിട്ട് പോലും അത്രയ്ക്ക് ചൂടാണ് ഗ്ലാസ് ചെയ്ത് ഇങ്ങോട്ട് അടിക്കുന്നത്.
ചേച്ചിക്ക് അവിടെ എങ്ങനെ കാറ്റ് കിട്ടണോ?
ചേച്ചിക്ക് കാലൊക്കെ നീട്ടി നല്ല സുന്ദരമായിട്ടിരിക്കുക. എന്നിട്ട് ചേച്ചി പൈപ്പിട്ട് അവിടെ കിടന്നു.
ബൈക്കിലാ? അതൊക്കെ അപകടങ്ങൾ വരണമെന്നാണ് ഇങ്ങനെ ബൈക്ക് ഓട്ടിച്ച് ഫോൺ സംസാരിക്കണത്.
ഇവിടെയൊക്കെ നല്ല തുണിക്കടയാണ് കണ്ടോ, നല്ല നല്ല തുണി, നല്ല മോഡൽ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്.
ദാണ്ട നല്ല ഡ്രസ് കണ്ട. ദാണ്ട ആണുങ്ങൾക്കുള്ള പെമ്പിള്ളേർക്കുള്ളുണ്ട്.
നല്ല അടിപൊളി
ആണുങ്ങൾക്കുള്ളതും പെണ്ണുങ്ങൾക്കുള്ളതും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
നല്ല അത് തന്നെ.
അപ്പൊ നമ്മളെ കളിയൊക്കെ എത്താറായി അല്ലേ?
ദാണ്ട ഷർട്ടുകളൊക്കെ നല്ല അടിപൊളി.
അതുകൊണ്ട് ഇവിടെ ഒരു നല്ലൊരു ഹോട്ടല്.
പാറശാല ജംഗ്ഷൻ ആയിരുന്നു.
ഇത് പാറശാല ജംഗ്ഷനാണ്.
പാറശാല ജംഗ്ഷൻ.
ഇതുണ്ടോ, ഇവിടെ എല്ലാം നിറച്ചും കടയാണ് കണ്ടോ. രണ്ട് ഈ ഒരു വരി നോക്കി കഴിഞ്ഞാൽ ഫുൾ കടയാണ്.
ദാണ്ട ഡ്രസ്സുകളൊക്കെ നല്ല ഡ്രസ്സ്.
ക്രിസ്മസ് കഴിഞ്ഞില്ലേ, അതിന്റെ അത് അവിടെ നല്ല അടിപൊളി.
ഇത്തവണ ആറ്റുകാൽ പൊങ്കാല മാർച്ച് 3-നാണ് വന്നത്.
ഉള്ളത് അടുത്ത ജംഗ്ഷൻ എന്ന് പറയുന്നത് കളിയിക്കാവിള.
ഇനി കളിക്കാളാ അല്ലേ?
ഒരു വലിയ ടൂറിസ്റ്റ് ബസ് പോകുന്നുണ്ട്.
ഇതില് പോണോന്ന് ആഗ്രഹമുണ്ട്.
അവിടെ കൊണ്ടുപോയൊരു കാറ്, ഇവിടെ കൊണ്ടുപോയൊരു ബസ്.
എല്ലാരും കൂടെ അങ്ങനെ പോയപ്പോ ആൾക്കാർ
50 പേർക്ക് ഇരിക്കാം.
കേട്ടോ നോക്ക്,
ഇവിടെ തട്ട് നോക്കി കുറച്ചുകൂടെ പോട്ട് പോട്ട്. ഇത് 50 സീറ്റാണ് ഇങ്ങനത്തെ വണ്ടി. നല്ല പൊടി കൊച്ചു പാട്ടൊക്കെ ഇങ്ങനെ
അവിടെയൊക്കെ തുണിക്കടയുണ്ട്, ചുരിദാറുകൾ.
ഇതാണ്. ഇതുണ്ട ആപ്പിളൊക്കെ കിടക്കുന്ന നോക്കിയേ.
ഇത് കളിയിക്കാവിള ജംഗ്ഷൻ.
കളിയിക്കാവിള ജംഗ്ഷനാണ്. ആപ്പിളൊക്കെ കിടക്കുന്ന കണ്ടോ? ആപ്പിള് ഇത് പോവെന്തോ
ബസ് സ്റ്റോപ്പ്
ഉണ്ട്, ഇതുകൊണ്ട് മുന്തിരി ഉണ്ട്.
എവിടെ കൊണ്ട് കയറുന്ന ഒരുത്തൻ അതിന്റെ ഇടയിൽ കയറുന്ന അതിന്റെ ഇടയിൽ കൂടി പുറകിൽ നിന്ന് വണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അവന്മാർ ഒതുങ്ങി കൊടുക്കത്തുമില്ല, വണ്ടി കൊണ്ട് നാട്ടു വഴിയിൽ കൊണ്ടിടും. എന്ത് സാധനങ്ങളാണോ ബസ്.
പുട്ടുവാൻ പോലത്തെ അല്ലേ?
കണ്ടോ കടയിൽ ചിപ്സ് ഉണ്ടാക്കുന്ന കണ്ടോ?
വാഴയ്ക്കെല്ലാം കൂടെ ഒത്തു പിടിച്ച്.
ആണെന്ന് തോന്നുന്നത്.
കണ്ടോ പന നിൽക്കുന്നുണ്ടോ?
ചേച്ചി
പള്ളിയാണ്.
പന പന പനങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടോ?
പന പന നൊങ്ക് നിൽപ്പുണ്ട് ചെറുതായിട്ട്, ചെറിയ ഇത്. അതിനെ നൈസിനെ അരിഞ്ഞണം. നൈസിനെ അരിഞ്ഞെടുത്താൽ നല്ലതായിട്ട് വരും. വെള്ളറട പാറശാല.
മീൻ ചന്ത.
മീൻ ചന്തയാണ്, പക്ഷെ ഇപ്പം ഇല്ല.
പക്ഷെ ഇപ്പൊ ഒന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു.
ഒഴിഞ്ഞു കിടക്കുക.
വന്നിറങ്ങി മീൻ വാങ്ങിച്ചിട്ട് പോണ സമയം. ഇനി ഇവിടെ തന്നെ നമ്മളെ വരുമ്പോ ഇവിടെ ഇറങ്ങി മീൻ
ഇതേതാണ് അത്?
കരിമ്പ് ജ്യൂസ് അടിക്കുന്നുണ്ട്.
ഇതേത്?
ഇത് ഭാരത്.
ഊണെങ്ങനെയുണ്ട് ചേച്ചി?
തമിഴ്നാട്ടിലെ സാപ്പാട്.
അടിപൊളി, കൊള്ളാം.
മീൻകറിയൊക്കെ വെച്ച് കഴിക്കാൻ കൊള്ളാം സെറ്റ്.
ഏ
മീൻകറിയൊക്കെ വെച്ച് കഴിക്കാൻ കൊള്ളാം സെറ്റ്.
ആ. ഇനി നമ്മുടെ കൂടെ ഉള്ളവർ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം നമ്മളിന്ന് ഊണാണ്, ഉച്ചത്തെ സാപ്പാട് തമിഴ്നാട്ടിലെ. അപ്പം പപ്പടം, മീൻകറി, അച്ചാറ്, സലാഡ്, അവിയൽ.
മീൻകറി, സലാഡ്, അവിയൽ.
കൊള്ളാം, അടിപൊളി.
മീൻകറി ഉണ്ടായിരുന്നു തരാം.
അടിപൊളി ഊണ്, സൂപ്പർ.
ചേച്ചി കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം ശാലിനി, കൊള്ളാം. ഇവിടുന്നാണ് ഊണ് കഴിച്ചത്. അടിപൊളി ഊണ്. കാപ്പിക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. അടിപൊളി ഊണ്, കൊള്ളാം. ഇതാണ് കട. ഇവിടെ വരുന്നവർക്ക് ഇവിടെ വന്ന് ആഹാരം കഴിക്കാം. ദാ ഈ ആല് നിൽക്കുന്നതിൻ്റെ നേരെ വലത്തെ സൈഡിലാണ് കട. നമ്മുടെ വണ്ടി ഇതാ കിടക്കുന്നു. ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളും ചെറിയൊരു ജംഗ്ഷനാണത് അല്ലേ? കാപ്പിക്കാട്. ഇതാ വരുന്ന കൊച്ചിച്ചൻ. കൊച്ചൻ ബീഡിയൊക്കെ വലിച്ചു വരികയാണ്.
പുളി വാങ്ങിക്കാൻ പുളിക്കട ഉണ്ടോ നോക്കി കിടക്കുക.
പുളിക്കട നോക്കി കിടക്കുകയാണ് അല്ലേ? കൊച്ചൻ പുളി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുളിക്കട നോക്കി കിടക്കുകയാണ്.
ആ.
പുളി വാങ്ങിക്കണം, പുളി വാങ്ങിക്കണം.
പുളി വാങ്ങിക്കണം, ഒരാരം വാങ്ങിക്കണം. അവിടെ കുഞ്ഞിട്ടിടാ
ഇപ്പൊ കാപ്പിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
അത് നമ്മളാണ്ടാകുമ്പോ അവിടെ ഉണ്ടല്ലോ,
അച്ഛൻ്റെ ചേട്ടൻ, ചേച്ചി, ഞാൻ.
അവിടെ വരെ
ഇനി ബാക്കിയുള്ളവർ ഏതാണ്ട് അകത്ത് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂട്യൂബിൽ എല്ലാവരും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക.
ആണ്ടിന് വരാൻ പറ്റിയില്ലല്ലോ. ഗവൺമെന്റ് ഹോസ്പിറ്റൽ മാർത്താണ്ഡം ജംഗ്ഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എടുത്തോ.
എല്ലാം മിഷൻ ഹോസ്പിറ്റൽ
മാർത്താണ്ഡം അതല്ല, അത് കൊള്ളാം.
ഇത് മാർത്താണ്ഡമാണ്, മാർത്താണ്ഡം മാർക്കറ്റ് റോഡ്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പച്ചക്കറിയും പിന്നെ കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കടയിലെ കാഴ്ചകളെല്ലാം നമുക്ക് കണ്ട് ഫ്രണ്ടിലോട്ട് പോവാം. നമ്മളിപ്പോൾ പുളി വാങ്ങിക്കാനാണ് പോകുന്നത്. ഇവിടെ പുളിക്ക് ശകലം വില കുറവുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിക്കാം, നല്ല പുളി കിട്ടും.
മാർത്താണ്ഡം മാർക്കറ്റാണിത്.
ആ മാർത്താണ്ഡം മാർക്കറ്റാണ്, നല്ല പുളി കിട്ടും.
ഇതാണ്ട് ഇവിടെ കടകളൊക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ വാങ്ങിക്കാൻ പറ്റും.
ചേച്ചിക്ക് മൈക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ
മൈക്കില്ലാതെ കേക്ക്
അപ്പൊ ഞങ്ങള് മാർക്കറ്റിനകത്തോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
മൈക്കിട്ട് കഴിഞ്ഞാ
ഇതൊക്കെ മാർത്താണ്ഡമാണ്. മാർത്താണ്ഡം മാർക്കറ്റിലെ കാഴ്ചകളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാർക്കറ്റ്
ഇവിടെ 4 കിലോ സവോള 100 രൂപ. തുണിക്കടകളും അങ്ങനെയൊക്കെയുള്ള കടകൾ ഇഷ്ടം പോലെ കടയുണ്ട്. ചീനിക്കിഴങ്ങ് ഇങ്ങോട്ട് ഒതുങ്ങിപ്പോ. അവിടെ കൂവക്കിഴങ്ങ്,
മരിച്ചിനി
പാത്രക്കട,
ക്യാരറ്റ്.
മാർക്കറ്റാണ്. നാരങ്ങ, പുളി, അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് പോയി നോക്കാം. ഇരുപത് രൂപ.
180, 170, 180.
170, 180. മാർത്താണ്ഡം മാർക്കറ്റിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പുളി ഇവിടെ 100 രൂപ കരിപ്പട്ടി ഇവിടെ എടുക്കുന്നത്. നാടൻ കരിപ്പട്ടി.
ചേട്ടാ, നല്ല കരിപ്പട്ടിയാണ്.
കണ്ടോ, അത് മാർത്താണ്ഡം മാർക്കറ്റാണ്. അവിടെ പച്ചക്കറികൾ 20 രൂപയ്ക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടും.
ഇവിടെ നോക്കി വെച്ചിരിക്കണം. ചിലപ്പോ നമ്മൾ നോക്കി വരുമ്പോ കിട്ടൂല. ആ, നല്ല.
മാർത്താണ്ഡം ജംഗ്ഷനിൽ നിന്നുള്ള മാർക്കറ്റുകളാണ് ഈ കാണുന്നത്. പാത്രക്കട,
ഇതിപ്പോ പാലം മുകളിലായപ്പോഴിങ്ങനെ ഇതായി താഴോട്ട്.
കടകളെല്ലാം നല്ല അടിപൊളി കടകള്, സ്റ്റാൻഡ്.
ആക്സിസ് ബാങ്ക്.
നമ്മൾ എത്ര പേരും കൂടി.
ഇതാണ് പൈനാപ്പിൾ. ഇവിടെ കൃഷിയുണ്ട് പൈനാപ്പിളിന്റെ.
കുറേ ഉണ്ടല്ലേ? ആ പറ. കുറേ ഉണ്ട് ഇവിടെ ശരിക്കും നിൽക്കുന്നു.
ഇവിടെ നിറച്ചും പൈനാപ്പിളിന്റെ കൃഷിയാണ്. അതിന്റെ ഇടയ്ക്ക് റബ്ബറിന്റെ മരവും വെച്ചിട്ടുണ്ട് അവര്.
അപ്പം നമ്മളിവിടെ ഒരു കുളം കാണാൻ വന്നതാണ്. ആ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കുളമാണിത്. ഇവിടെ അടുത്തൊരു അമ്പലമൊക്കെ ഉണ്ട്. കണ്ടോ, അതാണ് അമ്പലം.
അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇതാണ് കോവില്.
ഇവിടെ നല്ല കുറേ മീനുകളുണ്ട്. കാണാമോ അറിഞ്ഞൂടാ.
ആ
എന്നിട്ട് അങ്ങോട്ടൊക്കെ ശരിക്കും മീനുണ്ട്.
ഉണ്ടോ?
കുഞ്ഞു കുഞ്ഞു മീനുകൾ.
ചർക്കിയ
ചെറിയ ചെറിയ മീനാണ്.
ചർക്കിയ
ഒരു പാൻറ് നനയണ്.
കലക്കി വിടാലോ, മീന് പോകും. അത് കടിക്കുന്നുണ്ട് കേട്ടോ കാലിന്.
എടി ശാലിക്ക് വീഡിയോ ഉണ്ടോ? വീഡിയോ ഉണ്ടോ?
ഇറങ്ങിയാലോ?
ശരിക്കും നോക്ക് മീൻ പറഞ്ഞ് ചെറിയ ചെറിയ മീൻ.
മുങ്ങാ മുങ്ങിയാലോ?
നോക്ക് മനുഷ്യരെ കാലിൽ കൊടുക്കണുണ്ടല്ലോ. കുറേ മീനുണ്ട്. നമ്മൾ കുളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്.
നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു.
ശരിക്കും മീനുണ്ട് കണ്ട വേണ്ട, കുറേ മീൻ. ഫിഷ് spa, അതെ, ഫ്രീ ആയിട്ടൊരു fish spa.
Fish spa, natural fish spa.
കാലിലെല്ലാം അഴുക്കൊക്കെ കഴിക്കും.
തള്ളിയിടരുത്.
ഇതാണ് കുളം.
സെൽഫി ഇട്.
സുഹൃത്തുക്കളെ, ഇത് അരമന എന്ന് പറയുന്ന സ്ഥലമാണ്. അത് അവിടെ നമ്മൾ വന്നപ്പം കുളത്തിൽ ആമ്പലൊക്കെ കിടക്കുന്ന കണ്ടോ. ഇതിനകത്ത് നിറച്ച് മീനൊക്കെ ഉണ്ട്. ഇത് അരമന കുളമാണത് കണ്ടോ. പിള്ളേർ മൂന്നുപേരും അവിടെ നിന്ന് വെള്ളത്തിൽ കിടന്ന് കളിയാണ്. ബാ ഇങ്ങോട്ട് വാ, നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഓരോ ഹായ് പറ. ആ, ഇവിടെ ഒരു ചെറിയൊരു കാവുണ്ട് ഈ സൈഡിൽ, കണ്ടോ, ഈ ഭാഗത്ത്. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷിയാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട്. ഇത് കണ്ടോ, റബ്ബർ എവിടെ നോക്കിയാലും റബ്ബറേ ഉള്ളൂ ഇവിടെയൊക്കെ. കണ്ടോ, അവിടെ കുറേ പേര് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിരിക്കുക ആ ഭാഗത്ത്. ഇവിടെ കുളിക്കുന്ന കടവാണ്, കുളിക്കടവ്.
ചെമ്പരത്തി ചെമ്പരത്തി വരിക്കാന്ന് പറഞ്ഞ ചക്കയാണ്.
ചേച്ചി.
ഇല്ലേ? അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യല്. കണ്ടോ നിന്ന് കരയണ നമ്മൾ വന്നപ്പോ.
ഇതുണ്ടോ ഇവിടെ മൊത്തം
ഇറച്ചികളൊക്കെ വെട്ടിക്കൊണ്ടിട്ടിരിക്കണം.
നമ്മളന്ന് സ്നേഹമില്ലാത്തോണ്ടാണ്.
ബീഫാണല്ലേ?
കരഞ്ഞ കണ്ടാ നിന്ന്
അതൊരു പള്ളിയാണ്.
വിളിക്കുമ്പോഴേ മക്കൾ സുഖമായിരിക്കണം അങ്ങനെയൊക്കെ.
നിറച്ചും പൂക്കൾ കണ്ടോ.
മഞ്ഞ കളർ ടൂറിസ്റ്റ് ബസ്. അതാണ് ജെ ജെ മാള്.
മുറുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ.
അലാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്
ചിപ്സ് ചിപ്സ് ചൂട് ചിപ്സ്.
ചിപ്സ് ഉണ്ട് ഈ സൈഡിൽ.
തട്ടുകട പോലെ.
ഇടത് സൈഡിൽ പമ്പുണ്ട്.
അതൊരു ഹോസ്പിറ്റലാണ്. പെന്നിറ്റ് ഫർണിച്ചർ കട, കരിമ്പ് കട.
കളിയിക്കാനുള്ള രാത്രിയിലത്തെ കാഴ്ചയാണ് കാണുന്നത്. കണ്ടോ, ഈ
കളിക്കുള്ള ഒരു പള്ളി ചർച്ചാണ്.
പള്ളിയാണ്.
പള്ളി ശരിക്കും ആൾക്കാർ കണ്ടോ, ആ സൈഡിലൊക്കെ ബസ് കയറാൻ നിൽപ്പുണ്ട്. ആ സൈഡിൽ നിന്ന് എടുത്ത്
കടി ബോണ്ടയൊക്കെ നല്ലതാണ്. ബോണ്ടയും കടിയൊക്കെ നല്ലതാണ്.
ആ ഇവിടുത്തെ
ചായക്കടി അല്ലേ?
അത് അങ്ങോട്ട് പോകണം.
ഇങ്ങനെ കൊണ്ടു വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോകും ഞാൻ?
എനിക്കൊക്കെ വെച്ചോണ്ടിരുന്നവരാണ് അയാളെ നിൽക്കുന്നത്.
ആ.